Hi friends, welcome back to Fashionista. ഇന്നത്തെ ബൈബിൾ സെൻറ്റൻസ് നോക്കാം. കർത്താവെ, അങ്ങിൽ ഞാൻ അഭയം തേടുന്നു. സങ്കീർത്തനം മുപ്പത്തൊന്ന് ഒന്ന്. എനിക്ക് എപ്പോഴും കിട്ടും, ഇടയ്ക്കിടയ്ക്ക് കിട്ടണം കേട്ടോ, ഇഷ്ടമുള്ള സെൻറ്റൻസാണ്. കറക്റ്റാണ്, ഞാൻ കർത്താവിൽ അഭയം തേടുന്നുണ്ട്. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള കുറച്ച് ഡിസ്കൗണ്ട് സെയിലിട്ടിട്ടുള്ള സോർട്ടഡ് ആയിട്ടുള്ള കുറച്ച് കുർത്തീസ് കേട്ടോ. ചിലപ്പോൾ എല്ലാ സൈസും ചിലപ്പോൾ അവൈലബിൾ ആവണമെന്നില്ല, പക്ഷേ മീഡിയം മുതൽ ഫോർ എക്സൽ വരെ നമ്മുടെ കയ്യിലുള്ള കുർത്തീസാണ്. അതിൽ ചില സൈസസ് ചിലപ്പോൾ ഔട്ടായി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് നോക്കൂ, നല്ലൊരു ലൈല കളറിൽ വന്നിട്ടുള്ള ഇത് ഫോർ എക്സൽ വരെ ഉള്ളതുണ്ട് കേട്ടോ. ടോപ്പ് യോക്ക് പോർഷനിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്ക്, സ്ലിറ്റഡ് ആണ്, കുറച്ച് കട്ടിയുള്ളൊരു ടൈപ്പാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. പ്രിൻറ്റഡ് ആയിട്ടുള്ള ഈ ഒരു കുർത്തി ആക്ച്വലി ഇതിൻ്റെ തൗസൻഡ് സെവൻറ്റി ഫൈവ് ആണ് എക്സൽ വരെ. Three X L four X L thousand two hundred വരുന്നത്. പക്ഷേ ഇതെല്ലാം ഡിസ്കൗണ്ട് ഇട്ട് നമ്മൾ ട്രിപ്പിൾ നയനിൽ ഇത് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ട്, കാണിക്കാം. ആഷ് കളറിൽ ഇങ്ങനെ, ആഷ് കളർ ഇങ്ങനെ കേട്ടോ വരുന്നത്. യെല്ലോയിൽ ഇങ്ങനെ ഒരു മസ്റ്റർഡ്. നെക്സ്റ്റ് കളർ ഒരു പിങ്ക് ഷെയ്ഡ്. നല്ല ലെങ്ത് ഉള്ളതാട്ടോ, എനിക്ക് ഓൾമോസ്റ്റ് താഴെ വരെ ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. ഇതാണ് ഇതിൻ്റെ എംബ്രോയ്ഡറി ശരിക്കും വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ബോഡിയിലും ചെറുതായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഡിസൈൻ, ഈ ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ഓരോന്നിലും ഓരോ ടൈപ്പാട്ടോ ഉണ്ട്. താഴെ വരെ ബാക്ക് പോർഷനിലില്ല കേട്ടോ, ഫ്രണ്ടിൽ അങ്ങനെ കൊടുത്തിട്ടുണ്ട്.